നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിഡ്നിയിലെ കൂജി ബീച്ചിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പിന്നാലെ ടൺ കണക്കിന് മാലിന്യം കുന്നുകൂടിയത് വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നു. 5000-ലധികം വിദേശ വിനോദസഞ്ചാരികളും ബാക്ക് പാക്കർമാരും പങ്കെടുത്ത ഓർഫൻസ് ക്രിസ്മസ് ആഘോഷത്തിന് ശേഷമാണ് ബീച്ചും പരിസരവും മാലിന്യക്കൂമ്പാരമായത്. ഏകദേശം 20 ടണ്ണോളം മാലിന്യമാണ് അധികൃതർ നീക്കം ചെയ്തത്. 4 ട്രക്കുകളിലായാണ് ഇവ കൊണ്ടുപോയത്. മദ്യക്കുപ്പുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയാൽ പൂർണ്ണമായും ബീച്ച് മലിനപ്പെട്ടിരുന്നു. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതുൾപ്പെടെയുള്ള ആന്റി സോഷ്യൽ ബിഹേവിയറുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമീപത്തെ ബീച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ഇത്തവണ ആഘോഷങ്ങൾ കൂജി ബീച്ചിലേക്ക് മാറ്റിയത്. ക്രിസ്മസ് ദിനത്തിൽ മെൽബണിലെ സെന്റ് കിൽഡ ഈസ്റ്റിൽ ജൂത പുരോഹിതന്റെ കാർ കത്തിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട വിക്ടോറിയ പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട ജോൺ ആൻ അർജന്റോ എന്ന 47-കാരനാണ് പോലീസ് തിരയുന്നത്. ഇയാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മെൽബണിലെ ഇന്നർ സദേൺ, നോർത്തേൺ സബ്സ് എന്നിവിടങ്ങളിൽ ഇയാളെ കാണാറുള്ളതായി പോലീസ് പറഞ്ഞു. വഞ്ചനാക്കുറ്റത്തിന് ഇയാൾക്കെതിരെ നിലവിൽ അറസ്റ്റ് വാറണ്ടുണ്ട്. ഹാപ്പി ഹനൂക്ക എന്ന ബോർഡ് വെച്ച കാറാണ് ക്രിസ്മസ് പുലർച്ചെ 3 മണിയോടെ അക്രമികൾ തീയിട്ട് നശിപ്പിച്ചത്. ആളുകളാരും വാഹനത്തിൽ ഉണ്ടാകാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. കാൻബറയിലെ പൊതുസ്ഥലത്ത് വെച്ച് നാസി സല്യൂട്ട് ചെയ്യുകയും നാസി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റിക്കറുകൾ പതിപ്പിക്കുകയും ചെയ്ത യുവാവിനെതിരെ ACT police കേസെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവിനെ പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും വിദ്വേഷ പ്രചാരണത്തിനായുള്ള സൂക്ഷിച്ച കൂടുതൽ പോസ്റ്ററുകളും ലഘുലേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പിടിയിലായ യുവാവിനെ കോടതിയിൽ ഹാജരാക്കിയതായും വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അധികൃതർ വ്യക്തമാക്കി. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ വർഷമാണ് നാസി ചിഹ്നങ്ങളായ സ്വസ്തികയും നാസി സല്യൂട്ടും പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് കുറ്റകരമാക്കിക്കൊണ്ടുള്ള നിയമം ഫെഡറൽ സർക്കാർ പാസാക്കിയത്. ലോകപ്രശസ്തമായ സിഡ്നി ടു ഹോബാർട്ട് യാർട്ട് റേസിന്റെ 80-ാം പതിപ്പിന് ആവേശകരമായ തുടക്കം. ഈ മാസം ആദ്യം ബോണ്ടായി ബീച്ചിലുണ്ടായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരം അറിയിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ റേസിന് തുടക്കമായത്. സിഡ്നി ഹാർബറിൽ നിന്ന് പ്രയാണം ആരംഭിച്ച 129 ബോട്ടുകൾ ഉൾപ്പെടുന്ന സംഘം ബോണ്ടി തീരത്തെത്തിയപ്പോൾ റേസ് നിർത്തിവെച്ച ഇരകൾക്കായി ആദരാഞ്ജലി അർപ്പിച്ചു. കൊല്ലപ്പെട്ട 15 പേരുടെ സ്മരണയ്ക്കായി 15 പ്രധാന യാർട്ടുകളാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. യാർട്ടുകൾ ബോണ്ടി ബീച്ചിന് അഭിമുഖമായി നിരന്നു നിൽക്കുകയും കപ്പലിലുണ്ടായിരുന്നവർ കടലിലേക്ക് റോസാപ്പൂക്കൾ വിതറുകയും ചെയ്തു.
ഓസ്ട്രേലിയയിൽ ബോക്സിംഗ് ഡേ സെയിൽ പുരോഗമിക്കവെ ഓൺലൈൻ ഷോപ്പർമാർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശവുമായി പ്രമുഖ ബാങ്കുകൾ. ഓഫറുകളെ മുൻനിർത്തി ഉപഭോക്താക്കളുടെ പണവും വ്യക്തിഗത വിവരങ്ങളും തട്ടിയെടുക്കാൻ സൈബർ ക്രിമിനലുകൾ സജീവമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓസ്ട്രേലിയൻ ബാങ്കിംഗ് അസോസിയേഷനും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുമാണ് ഷോപ്പർമാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ പേരിൽ വ്യാജ വെബ്സൈറ്റുകൾ നിർമ്മിച്ചും അവിശ്വസനീയമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡിസ്കൗണ്ട് ലിങ്കുകൾ SMS വഴിയും ഇമെയിൽ വഴിയും അയച്ചുമാണ് ഇത്തരം തട്ടിപ്പുകാർ പ്രധാനമായും രംഗത്തെത്തുന്നത്. വ്യാജ ഡെലിവറി സന്ദേശങ്ങൾ, URL പരിശോധന, പേയ്മെന്റ് സംവിധാനം എന്നിവയിൽ കർശന ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. ഗാൾസ്റ്റണിലുള്ള സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ നടന്നു. ക്രിസ്മസ് ചടങ്ങുകൾ ഡിസംബർ 24-ന് സന്ധ്യാപ്രാർത്ഥനയും ജനന പെരുന്നാളിന്റെ ശുശ്രൂഷയും തുടർന്ന് വിശുദ്ധ കുർബാനയും നടത്തുകയുണ്ടായി. വികാരി ഫാദർ AB Mathew Tharakan ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്തു. വിശ്വാസികൾ വലിയ പങ്കാളിത്തത്തോടെ ശുശ്രൂഷയിൽ പങ്കുചേർത്തിരുന്നു. ആത്മീയ സന്ദേശങ്ങളിലൂടെ സമാധാനവും സഹോദര സ്നേഹവും ശക്തിപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ദേവാലയ ഭാരവാഹികളും ഇടവാംഗങ്ങളും ചേർന്ന് ആശംസകൾ അറിയിച്ചു. ആഷസ് പരമ്പരയിലെ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിലും ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയയ്ക്ക് ലീഡ്. മെൽബണിലെ ആദ്യ ദിനത്തിൽ ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ വെറും 152 റൺസിന് ഓൾ ഔട്ടായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി പേസർ ജോഷ് ടങ് 5 വിക്കറ്റുകളുമായി തിളങ്ങി. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി 35 റൺസുമായി മൈക്കൽ നസർ, 21 റൺസുമായി ഉസ്മാൻ ഖ്വാജ എന്നിവർ മാത്രമാണ് പിടിച്ചു നിന്നത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലീഷ് പടയെ 110 റൺസിന് ചുരുട്ടിക്കെട്ടിയാണ് ഓസ്ട്രേലിയ മറുപടി പറഞ്ഞത്. ഇതോടെ ഒന്നാം ഇന്നിംഗ്സിൽ 42-ന്റെ ലീഡും ഓസീസ് സ്വന്തമാക്കി.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
കേരളത്തിൽ കോർപ്പറേഷനുകളിലെ മേയർമാരെയും മുനിസിപ്പാലിറ്റികളിലെ ചെയർപേഴ്സൺമാരെയും തെരഞ്ഞെടുത്തു. മേയർ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കൊച്ചി, തൃശൂർ, കൊല്ലം എന്നിവിടങ്ങളിൽ UDF സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. അതേസമയം തിരുവനന്തപുരത്ത് ആദ്യമായി BJP mayor അധികാരത്തിലെത്തി. കോഴിക്കോട് മാത്രമാണ് LDF mayor സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. സംസ്ഥാനത്ത് കോർപ്പറേഷനുകളിലെ മേയർമാരെയും മുനിസിപ്പാലിറ്റികളിലെ ചെയർപേഴ്സൺമാരെയും തിരഞ്ഞെടുത്തു. മേയർ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ, കൊച്ചി, തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകളിൽ UDF സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. അതേസമയം തിരുവനന്തപുരത്ത് ആദ്യമായി BJP mayor അധികാരത്തിലെത്തി. കോഴിക്കോട് മാത്രമാണ് LDF mayor വിജയിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായി VV രാജേഷിനെ തിരഞ്ഞെടുത്തു. കൊല്ലം കോർപ്പറേഷൻ മേയറായി AK ഹഫീസിനെയും തിരഞ്ഞെടുത്തു.
ഇടതുമുന്നണിയുടെ പക്കൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ഭരണം പിടിച്ചെടുത്ത കൊച്ചിയിൽ കോൺഗ്രസിന്റെ VK ബിനിമോളാണ് പുതിയ മേയർ. LDFിൽ നിന്നും അധികാരം തിരിച്ചുപിടിച്ച തൃശൂർ കോർപ്പറേഷനിൽ UDFന്റെ മേയർ സ്ഥാനാർത്ഥി ഡോക്ടർ നിജി ജസ്റ്റിൻ വിജയിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയറായി കോൺഗ്രസിലെ അഡ്വക്കേറ്റ് T ഇന്ദിരയും തിരഞ്ഞെടുക്കപ്പെട്ടു. താൻ ഡി മണിയല്ല MS മണിയാണെന്ന ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട SIT ചോദ്യം ചെയ്തയാൾ പോലീസ് അന്വേഷിക്കുന്ന വിഷയം അറിയില്ലെന്നും ബാലമുരുകന്റെ നമ്പറാണ് താൻ ഉപയോഗിക്കുന്നതെന്നും ഇയാൾ പറഞ്ഞു. ഈ മൊബൈൽ നമ്പർ പ്രതികളിൽ ഒരാളുടെ ഫോണിൽ ഉണ്ടായിരുന്നു. ഈ വിവരം ചോദിക്കാനാണ് SIT സംഘം എത്തിയതെന്ന് അയാൾ വിശദീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്ത്. ആംബുലൻസ് കൈമാറ്റ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സെക്രട്ടേറിയറ്റിലായിരുന്നു ഓഗസ്റ്റ് 20-ലെ പരിപാടി. ഈ പരിപാടിയുടെ ഫോട്ടോ വക്രീകരിച്ചതെന്നായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഫോട്ടോ വിവാദത്തിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. കർണാടകയിൽ മൈസൂരു കൊട്ടാരത്തിന്റെ ജയമാർത്താണ്ഡ കവാടത്തിന് സമീപം ബലൂണുകളിൽ നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഹീലിയം സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെട്ടു. UP സ്വദേശി സലീമാണ് മരിച്ചത്. 4 പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയാണ് അപകടമുണ്ടായത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.